ആസ്ട്രേലിയയിലെ സിഡ്നി എന്ന സ്ഥലത്ത് ഒരു ക്രിസ്ത്യൻ ദേവാലയത്തിൽ ഒരു ബിഷപ്പിനെ, അതും വളരെ പ്രായമുള്ള ഒരു ബിഷപ്പിനെ നിഷ്കരുണം കുത്തിമലർത്തുന്ന ഒരു ഇസ്ലാമിസ്റ്റ് ജിഹാദിയെയാണ് ആ കാണുന്നത്. ഏകദേശം 16 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടി ഇത്രയും പ്രായമുള്ള ഒരാളോട് ഇത്രയും ക്രൂരമായി ചെയ്യണമെങ്കിൽ ഇവനെ മദ്രസകളിൽ പഠിപ്പിക്കുന്നത് എന്തായിരിക്കണം? ഒരു കാലത്ത് ആസ്ട്രേലിയയിൽ അഭയാർത്ഥിയായി വന്നവരെ അവർ സ്വീകരിച്ചതിന് അവർക്ക് കിട്ടിയ പ്രതിഫലമാണ്. ഈ സംഭവത്തിൽ ഈ ബിഷപ്പിനും ഒരു വൈദികനും മറ്റു 4 പേർക്കും പരിക്കേറ്റിട്ടുണ്ട്. അതായത് തന്റെ അയൽവാസി മറ്റു മതക്കാരനാണെങ്കിൽ അവനെ കാഫീറായി കണ്ട് അവനോട് ക്രൂരമായി തന്നെ പോരാടുവാൻ പഠിപ്പിക്കുന്ന ഖുറാന്റെ ഗുണമാണ് ഈ കാണുന്നത്. ഈ അടുത്ത് ഉത്തർപ്രദേശ് കോടതിയും മദ്രസകളിൽ ഖുറാൻ പഠിപ്പിച്ചു വരുന്ന കുട്ടികൾ തീവ്രവാദികളായി മാറുന്നതും അവർ ചെയ്തു കൂട്ടുന്ന ക്രൂരകൃത്യങ്ങളും കോടതി വിശദമായി പ്രതിപാദിച്ച ഒരു വിധി ഇറങ്ങിയിരുന്നു. എന്നാൽ ഇവിടത്തെ മലയാളത്തിലെ മാധ്യമങ്ങളൊന്നും അത് കണ്ടില്ല. അവർ ഈ തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ട ഒത്താശകൾ ചെയ്തു കൊടുക്കുന്ന മാധ്യമ പ്രവർത്തനമാണ് കേരളത്തിൽ ചെയ്യുന്നത്. ഇനി ഈ കേരളത്തിലെ മാധ്യമങ്ങളും ഈ സംഭവം അറിഞ്ഞതായി നടിക്കുകയില്ല. കാരണം ഇതിന്റെ പിന്നിലുള്ളത് ഇസ്ലാമിസ്റ്റ് തീവ്രവാദികളായതുകൊണ്ട് അവർക്ക് അതിന് വലിയ താല്പര്യമൊന്നുമില്ല. കേരളത്തിലെ കപട മതേതരവാദികളായ ഇടത് വലത് മുന്നണികൾക്ക് വേണ്ടി നിങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ അവർ പാർലമെൻറ്റിൽ പോയി നിങ്ങളുടേതായ ഒരു ആവശ്യം ഉന്നയിക്കുമെന്ന് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കേണ്ട. മുൻ എംപിയായ ടി.എൻ. പ്രതാപൻ, അദ്ദേഹം പാർലമെൻറ്റിൽ പോയി ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങൾ നോക്കിയാൽ അദ്ദേഹം ഇസ്ലാമിസ്റ്റുകൾക്ക് വേണ്ടി മാത്രമാണ് പാർലമെൻറ്റിൽ വായ് തുറന്നിട്ടുള്ളത്. വായ് തുറന്നാൽ തെറ്റേ അദ്ദേഹത്തിന് പറയുവാൻ കഴിയുകയുള്ളൂ.
Many colleges in Karnataka are banning girl students with hijabs from entering classrooms and colleges. Now, these girls with hijab are sitting outside of the colleges and demanding their fundamental rights. Speaker sir, hijab is a part of the culture and religious identity of Muslim women. It is like Mangal Sutra for Hindus, crucifix for Christians, turbans for Sikhs. Sir, in our country, there are some people who terrorist everything they want. If they see a Sikh man with a turban,
ഇനി ടി.എൻ. പ്രതാപന് പകരക്കാരനായി കോൺഗ്രസ്സുകാർ നിർത്തിയിട്ടുള്ള സ്ഥാനാർത്ഥിയാണ് കെ മുരളീധരൻ. ഇദ്ദേഹത്തിന്റേതായി കേരളത്തിന് വേണ്ടി ഒരു സംഭാവനയും അദ്ദേഹവും നൽകിയിട്ടില്ല. ഒരു നിഷ്ക്രിയൻ. അല്ലാതെ ഇദ്ദേഹത്തിന്റെ വാ തുറക്കുന്നത് കപട മതേതരത്വം, അതായത് ഇസ്ലാമിസ്റ്റിനു വേണ്ടി മാത്രമേ ഇദ്ദേഹം വാ തുറക്കുകയുള്ളൂ. അദ്ദേഹത്തിന് ഇസ്ലാമിസ്റ്റിന്റെ വോട്ട് മാത്രമേ വേണ്ടൂ.
അതുകൊണ്ട് ഇദ്ദേഹത്തെയും നിങ്ങൾ നല്ലവണ്ണം അറിയുക. ഇദ്ദേഹത്തിന്റെ പിതാവായ കെ കരുണാകരനാണ് കേരളത്തിലെ മതേതരത്വം തകർത്തതിന്റെ ഒന്നാമത്തെ ഉത്തരവാദി. ഇദ്ദേഹമാണ് ഏറ്റവും കൂടുതൽ ന്യൂനപക്ഷ പ്രീണനം നടത്തി പള്ളിയിലെ മുക്രിമാർക്കുമെതിരെ പെൻഷൻ അനുവദിച്ച് കേരളത്തിന്റെ ഖജനാവ് മുടിക്കുന്നതിന് ഒരു കാരണക്കാരനായി മാറിയതെന്ന കാര്യം മറക്കേണ്ട. പള്ളിയിലെ ഈ മുക്രിമാർക്ക് പെൻഷൻ അനുവദിച്ചതുകൊണ്ട് കേരളത്തിന് ഒരു മതേതരത്വവും നിലനിൽക്കുവാനില്ല. കാരണം അവിടെ നിന്ന് മദ്രസകളിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന കുട്ടികൾ തന്നെയാണ് തീവ്രവാദികളായി മാറുന്നത്. അതായത് തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് പഠിപ്പിക്കുന്ന ആൾക്കാർക്ക് ഇവർ പെൻഷൻ അനുവദിച്ചു. അതാണ് ഈ കോൺഗ്രസിൻ്റെ സംഭാവന.
ആ മേയർ പറയുന്നു സുരേഷ് ഗോപിയെ പിന്തുണയ്ക്കണം, വികസനം വേണമെങ്കിൽ സുരേഷ് ഗോപി ജയിക്കണം. അപ്പോൾ മേയർ പറയുന്നതിന്റെ അർത്ഥം മുരളീധരൻ മാത്രം തോൽക്കണം എന്നല്ല, സുനിൽകുമാറും തോൽക്കണം എന്നാണ്. അപ്പോൾ ചിത്രം വ്യക്തമായി.
തൃശ്ശൂർ കോർപ്പറേഷന്റെ മേയറായ എം.കെ. വർഗീസ് പറയുന്നത് തൃശ്ശൂർ ലോകസഭാ മണ്ഡലത്തിന്റെ വികസനത്തിനും കോർപ്പറേഷന്റെ വികസനത്തിനും അനുയോജ്യനായ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയാണെന്നാണ്. ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെയും സ്ഥാനാർത്ഥികൾ വാഗ്ദാനങ്ങൾ മാത്രമേ നൽകുവാറുള്ളൂ. എന്നാൽ ടി.എൻ. പ്രതാപൻ പണ്ട് വാഗ്ദാനങ്ങൾ നൽകി മുങ്ങിയ വ്യക്തിയാണ്. അവരുടെ പിന്തുടർച്ചക്കാർ തന്നെയാണ് ഇവർ. ഇവരിൽ നിന്ന് തൃശ്ശൂരിന്റെ വികസനത്തിന് വേണ്ടി ഒന്നും ലഭിക്കുകയില്ല എന്ന് അനുഭവത്തിലൂടെ തെളിയിച്ച ആളാണ് എം.കെ. വർഗീസ്. ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടുകൂടി കോൺഗ്രസിൽ നിന്ന് വിമതനായി മത്സരിച്ച് കോർപ്പറേഷന്റെ മേയറായ വ്യക്തി കൂടിയാണ് എം.കെ. വർഗീസ്. അദ്ദേഹത്തിന്റെ വാക്കുകളെങ്കിലും മനസ്സിലാക്കി തൃശ്ശൂരിലെ വോട്ടർമാർ അത് നല്ല രീതിയിൽ വിനിയോഗിച്ചാൽ ഇനിയെങ്കിലും തൃശ്ശൂരിന്റെ മുഖച്ഛായ മാറ്റുന്ന കാര്യത്തിൽ സുരേഷ് ഗോപി പ്രയത്നിക്കും. അതുകൂടാതെ തന്നെ ഈ രണ്ട് വ്യക്തികളും ഉണ്ടായിട്ട് പോലും തൃശ്ശൂരിൽ പൂരത്തിന് എതിരായി നടക്കുന്ന കാര്യങ്ങൾക്ക് ഒരു പരിഹാരം കാണുവാൻ ഇടതുപക്ഷത്തിനോ വലതുപക്ഷത്തിനോ കഴിയുന്നില്ല എങ്കിൽ ഇവർ യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനികളുടെയും ഹിന്ദുക്കളുടെയും ശത്രുക്കൾ തന്നെയാണ്. കാരണം ഇവർ ഇസ്ലാമിസ്റ്റ് തീവ്രവാദത്തിനെ ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള പ്രയത്നമാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ പൂരം ഇല്ലാതായാൽ ക്രിസ്ത്യൻസിനും ഹിന്ദുസിനും തന്നെയാണ് ഏറ്റവും കൂടുതൽ നഷ്ടം. ഏറ്റവും കൂടുതൽ കടകളും മറ്റു കച്ചവട സ്ഥാപനങ്ങളും തൃശ്ശൂരുള്ളത് ക്രിസ്ത്യൻസിന്റെയും ഹിന്ദുവിന്റെയുമാണ്. അവിടെ മുസ്ലിംസിന്റെ കച്ചവടം കുറവാണ്. അപ്പോൾ ആ പ്രദേശം നശിപ്പിക്കേണ്ടത് ഇസ്ലാമിസ്റ്റുകളുടെ ഒരു ആവശ്യം കൂടിയാണ്. അതായത് ഇവർക്ക് എല്ലാ കാര്യത്തിലും രഹസ്യമായ ചർച്ചകളും രഹസ്യമായ അജണ്ടകളുമുണ്ട്. തൃശ്ശൂർ പൂരം നശിച്ചാൽ പിന്നെ തൃശ്ശൂരെന്ന ഒരു പട്ടണത്തിന് ഒരു പ്രാധാന്യവും ഉണ്ടാകുകയില്ല. തൃശ്ശൂർ പൂരത്തിന്റെ ആനയും കുടമാറ്റവുമെല്ലാം അത് പരമ്പരാഗതമായി തുടർന്നു വരുന്നതാണ്.
ആനയെ 50 മീറ്റർ മാത്രമേ പൂരത്തിനു നടത്തുവാൻ പാടുള്ളൂ എന്ന കണ്ടുപിടുത്തവും പൂരവും മറ്റു ആഘോഷങ്ങളും ഇല്ലാതാക്കുന്നതിന് ജിഹാദികളുടെ ഉള്ളിൽ നിന്ന് വന്നിട്ടുള്ള ആശയങ്ങൾ തന്നെയാണ്. ഇത് തുറന്നു പറയുവാനുള്ള ധൈര്യം ഇടതുപക്ഷത്തിനോ വലതുപക്ഷത്തിനോ ഇല്ല. അവർ തന്നെയാണ് ഇതിൻ്റെ ഉള്ളിൽ കളിക്കുന്ന ആൾക്കാരും. വെടിക്കെട്ടിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുക, മറ്റു നിരോധനങ്ങൾ ഏർപ്പെടുത്തുക. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട നിരോധനങ്ങൾ ഏർപ്പെടുത്തുന്നതിനേക്ക് ഇവർ കോടതിയെ സമീപിക്കുന്നു. പ്രൈവറ്റ് ബസ്സുകളുടെ അമിതമായ സ്പീഡും ഡ്രൈവറുടെ അശ്രദ്ധയും കൊണ്ട് ഒരു വർഷം മരണമടയുന്നവരുടെ എണ്ണം അനേകമാണ്. അതിനെതിരെയും ആരും കോടതിയിൽ പോകുന്നില്ല. യാത്രാ ബോട്ടിൽ അമിതമായ ആളെ കുത്തിക്കയറ്റിയും ലാഭമുണ്ടാക്കുവാനും അതിലൂടെ മരണപ്പെടുന്നവരുടെ എണ്ണവും അനേകമാണ്. അതിനെതിരെയും ഇവർ കോടതിയെ സമീപിക്കുന്നില്ല. ഓരോ വർഷവും സ്കൂളുകളിലും കോളേജുകളിലും പഠിക്കുന്ന യുവാക്കൾ കുളിക്കുവാനും മറ്റുമായി നീന്തലറിയുവാൻ പാടില്ലാതെ തന്നെ കടലുകളിലും മറ്റ് ജലാശയങ്ങളിലും പോയി കുളിക്കുവാനിറങ്ങി മരണം സംഭവിക്കുന്നത് 100-ലധികമാണ്. എന്നാൽ അതിന് എതിരെയും ഇവർ കോടതിയെ സമീപിക്കുന്നില്ല. എല്ലാ സ്കൂളുകളിലും നീന്തൽ നിർബന്ധമായി പഠിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഹർജി പോലും ഇവർ സമർപ്പിക്കുവാൻ പോകുന്നില്ല. ഇവർ കോടതിയെ സമീപിക്കുന്നത് ഓരോ പ്രത്യേക ലക്ഷ്യങ്ങൾ വെച്ചാണ്. ശബരിമലയിലെ യുവതീ പ്രവേശനവുമായി കോടതിയിലേക്ക് പോയതും ഈ ജിഹാദികൾ തന്നെയാണ്. ഈ ജിഹാദികൾക്കെതിരെ ഇനി ഖുറാൻ നിരോധിക്കണമെന്ന് പറഞ്ഞ് ഒരു ഹിന്ദുവോ ക്രിസ്ത്യാനിയോ പോയാൽ അത് തീർച്ചയായും നടപ്പാകുമെന്ന കാര്യം കൂടി നിങ്ങൾ ഓർക്കുക. ഖുറാൻ പഠിക്കുന്ന എല്ലാവരും തീവ്രവാദികളായി തന്നെയാണ് രൂപപ്പെടുന്നത്. മദ്രസകളിൽ പഠിപ്പിക്കുന്ന ഖുറാൻ തീർച്ചയായും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നതാണെന്ന് തുറന്നു പറയേണ്ടത് തന്നെയാണ്. ആനയില്ലെങ്കിൽ പിന്നെ എന്തു തൃശ്ശൂർ പൂരം? കുടയില്ലെങ്കിൽ കുടമാറ്റവുമില്ല. അതോടുകൂടി തൃശ്ശൂർ പൂരം തകർന്ന് തൃശ്ശൂരിൻ്റെ പ്രാധാന്യം കൂടി നശിക്കും. തൃശ്ശൂർ പൂരമെന്ന ആശയവും തൃശ്ശൂർ പൂരമെന്ന ഈ മഹാമേളയും തുടങ്ങിവെച്ചത് ശക്തൻ തമ്പുരാനാണ്. ആ രാജാവിൻ്റെ ഒരു മഹത്തായ സംഭാവന തന്നെയാണ് തൃശ്ശൂരിനെ ഇത്രയും പ്രസിദ്ധമാക്കി തീർത്തത്. ഇത് ഇടതുപക്ഷത്തിൻ്റെയോ വലതുപക്ഷത്തിൻ്റെയോ സംഭാവനയല്ല. അതിനെ നശിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ശക്തൻ തമ്പുരാൻ്റെ കാലത്ത് കൊലപാതകം നടത്തുകയും മറ്റുള്ളവരുടെ സ്വത്തുക്കൾ അടിച്ചു മാറ്റുകയും ചെയ്തിരുന്ന ഇസ്ലാമിസ്റ്റുകൾക്കെതിരെ ശക്തമായ നടപടി അദ്ദേഹം ചെയ്തിരുന്നു. അത് ഇന്നും പല ചരിത്ര പുസ്തകങ്ങൾ വായിച്ചാൽ നമ്മൾക്ക് മനസ്സിലാകുന്നതാണ്. ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയായ അഡ്വക്കേറ്റ് VS Sunilkumar ഒരു മഹാസംഭവമാണെന്നാണ് ഇടതുപക്ഷത്തിൻ്റെ നേതാക്കന്മാരും കേരളത്തിലെ മാമാമാധ്യമങ്ങളും കൊട്ടിഘോഷിക്കുന്നത്. ഇദ്ദേഹം കൃഷിമന്ത്രിയായിരുന്ന കാലത്ത് നെൽകർഷകരിൽ നിന്ന് നെല്ലെടുക്കുവാൻ തുടങ്ങി. അതിൻ്റെ പൈസ കിട്ടാതെ ആത്മഹത്യയുടെ ഒരു പരമ്പര തന്നെ സൃഷ്ടിച്ചത് ഈ മഹാന്റെ സംഭാവനയാണ്. അപ്രകാരമാണ് ഇദ്ദേഹം മഹാനായി തീർന്നത്. പിന്നീട് ഇദ്ദേഹത്തിൻ്റെ സംഭാവനയായി എടുത്തു പറയാൻ ഒന്നും തന്നെയില്ല.
ഈ മഹാൻ തന്നെയാണ്. അതാണ് ഇദ്ദേഹം മഹാനായി തീർന്നത്. അതായത് കേരളത്തിലെ കർഷകരെ ഇല്ലാതാക്കുന്നതിന് സഹായിച്ച മഹാനായ വ്യക്തിയാണ് സുനിൽകുമാർ. അല്ലാതെ ഇദ്ദേഹത്തിൻ്റേതായി ഒരു സംഭാവനയും ചെയ്തിട്ടില്ല. ഇനി മതേതരത്വത്തിൻ്റെ കാര്യത്തിൽ ഇദ്ദേഹവും കപട മതേതരവാദി തന്നെയാണ്. ഇസ്ലാമിസ്റ്റിൻ്റെ കാര്യം വരുമ്പോൾ മാത്രമേ ഇദ്ദേഹവും വാ തുറക്കുകയുള്ളൂ. ഇനി ഇദ്ദേഹത്തിൻ്റെ പേരിൻ്റെ കൂടെ ഒരു അഡ്വക്കേറ്റ് എന്ന അലങ്കാരമുണ്ട്. അഡ്വക്കേറ്റ് എന്നത് അലങ്കാരമായി ചേർത്തില്ലെങ്കിൽ ജനങ്ങൾ എന്ത് വിചാരിക്കും? അതായത് വിദ്യാഭ്യാസ യോഗ്യത ഒരു അടിസ്ഥാന യോഗ്യതയായി ജനം അംഗീകരിക്കുമ്പോൾ അതെങ്കിലും ഇല്ലെങ്കിൽ പിന്നെ പാർലമെൻറ്റിലേക്ക് എങ്ങനെ അയക്കുവാൻ കഴിയും? ഇനി പാർലമെൻറ്റിൽ പോയി വായ് തുറന്നാൽ അറിയാം ഇംഗ്ലീഷിൻ്റെ മഹത്വം. അവിടെ ചെന്ന് ബബ്ബബ്ബ അടിക്കുന്നത് ഇനി നമുക്ക് കാണേണ്ടി വരും. അല്ലെങ്കിൽ മിണ്ടാതിരിക്കുന്നതിന് വേണ്ടിയായിരിക്കും ഇദ്ദേഹത്തെ പാർലമെൻറ്റിലേക്ക് അയക്കുന്നത്. ഒരു അടിസ്ഥാന യോഗ്യതയുള്ള ഒരംഗത്തെയെങ്കിലും ഇന്ത്യൻ പാർലമെൻറ്റിലേക്ക് അയക്കുന്നതിന് ഇന്നേ വരെ ഇടതുപക്ഷത്തിന് കഴിഞ്ഞിട്ടില്ല. കണ്ട അണ്ടനെയും അടകോടനെയും മാത്രമാണ് ഇവർ അയക്കുന്നത്. കാരണം അത്രയ്ക്ക് മോശമായ ആൾക്കാർ മാത്രമേ ഇവരുടെ പാർട്ടിയിൽ അവശേഷിക്കുന്നുള്ളൂ. SFIയുടെ സർട്ടിഫിക്കറ്റാണ് ഇവർ കൈകാര്യം ചെയ്യുന്നത്. SFI എന്ന ഭീകര സംഘടന നൽകുന്ന വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ്. സുനിൽകുമാറിൻ്റെ തലതൊട്ട നേതാവായ ബിനോയ് വിശ്വം വോട്ട് പിടിക്കുന്നത് രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയാണ്. അപ്പോൾ സുനിൽകുമാറിനെ ഒരു സ്ഥാനാർത്ഥിയായി തൃശ്ശൂർ കൊണ്ടുവന്നത് എന്തിനു വേണ്ടിയാണെന്ന് ജനങ്ങൾ തന്നെ ചിന്തിക്കുക. സുരേഷ് ഗോപി തന്നെയാണ് നിങ്ങൾക്ക് അനുയോജ്യനായ സ്ഥാനാർത്ഥി എന്ന് നിങ്ങൾ തന്നെ നിശ്ചയിക്കേണ്ട സമയം അതിക്രമിച്ചിട്ടില്ല. 26-ാം തീയതി, ഏപ്രിൽ 26-ാം തീയതി അത് നിശ്ചയിക്കുവാനുള്ള ദിവസമാണ് നിങ്ങൾക്ക്.
വിയോജിപ്പുകളെല്ലാം ഉണ്ട്. പക്ഷെ ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ BJP RSS ഉയർത്തുന്ന വെല്ലുവിളിക്ക് മുമ്പിൽ കോൺഗ്രസ് തകർന്നാൽ ഉണ്ടാകാൻ പോകുന്ന ശൂന്യതയെപ്പറ്റി ബോധ്യമുള്ള ഇടതുപക്ഷക്കാരാണ് ഞങ്ങൾ. അതുകൊണ്ട് പറയുകയാണ്, കേരളത്തിലെ തർക്കങ്ങളെല്ലാം ഇരിക്കെ തന്നെ ഞാൻ പറയുന്നു, കോൺഗ്രസ് തകർന്നാൽ ആ തകർച്ചയുടെ ശൂന്യത നികത്താനുള്ള കെൽപ്പ് ഇന്ന് ഇന്ത്യയിൽ ഇടതുപക്ഷത്തിനില്ല. ആ ശൂന്യത നികത്താനിടയുള്ളത് സംഘപരിവാറും അതിന്റെ ഫാസിസ്റ്റ് ആശയങ്ങളുമായിരിക്കും. അത് ഒഴിവാക്കണമെങ്കിൽ നെഹ്റുവിനെ ഓർത്തുകൊണ്ട് കോൺഗ്രസ് തകരാതിരിക്കാൻ ശ്രമിക്കണമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.